ബാഹുബലിയുമായി ബന്ധപ്പെട്ട് എന്തും വാർത്തയാണ്. എന്നാൽ ഇപ്പോൾ ബാഹുബലി എന്ന ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററിൽ ഇടം ലഭിക്കാതെ പോയവർ ആരെല്ലാമെന്നതാണ്. ഇതിൽ ഒന്നാമത് കേട്ട പേര് നടി ശ്രീദേവിയുടെയാണ്. ബാഹുബലിയിലെ പ്രധാന റോളായ ശിവഗാമിയായി ആദ്യമായി രാജമൗലി പരിഗണിച്ചത് നടി ശ്രീദേവിയായിരുന്നു. എന്നാൽ പുലി എന്ന സിനിമയുടെ ഡേറ്റ് കൊടുത്തതിനാൽ ശ്രീദേവി ശിവഗാമി റോൾ സ്വീകരിച്ചില്ല. ഇതിനൊപ്പം തന്നെ ആരൊക്കെ baahubali roll നിരാകരിച്ചു എന്നത് ചർച്ചയാവുകയാണ്. അതിൽ ഒന്ന് മലയാളത്തിന്റെ സ്വന്തം നയൻതാരയാണ്. ദേവസേനയുടെ റോളിലേക്ക് ആദ്യം നയൻതാര പരിഗണിച്ചിരുന്നു. എന്നാൽ നയൻതാരയ്ക്കും പ്രശ്നമായത് ഡേറ്റ് തന്നെ. ബാഹുബലി ഒന്നാം ഭാഗത്തിന്റെ സമയത്ത് തമിഴ് സിനിമയിൽ തിരക്കിലായിരുന്നു നയൻസ്. ഒപ്പം അടുത്ത കാലത്തായി തെലുങ്ക് ചിത്രങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന നയൻസിന്റെ നയവും ഈ റോൾ പോകാൻ കാരണമായെന്ന് റിപ്പോർട്ടുണ്ട്. ബാഹുബലി ഹിന്ദിയിൽ നിർമ്മിക്കുമ്പോൾ നായകനെയും വില്ലനെയും മാറ്റി പരീക്ഷിക്കാമെന്ന ആശയം രാജമൗലിക്കുണ്ടായിരുന്നു. എന്നാൽ ബോളിവുഡ് താരങ്ങൾക്ക് മാറ്റിവെക്കാൻ അത്രയും ഡേറ്റ് ഉണ്ടായിരുന്നില്ല എന്നതും ഒരു കാരണമാക്കി. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.